ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സബ്ജക്റ്റാണ്. നിങ്ങൾക്കെങ്ങനെ ഒരു പൈസക്കാരനാകാം, പണക്കാരനാകാം. അത് സിമ്പിളായിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡി ഉപയോഗിച്ച്. കാരണം അത് ശുക്രനെ പോസിറ്റീവ് ആക്കുകയാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ വിചാരിക്കേണ്ട പൈസ ആണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ. പൈസ എന്ന് പറഞ്ഞത് വലിയ സമ്പത്ത്, വലിയ പൈസ, കാര്യങ്ങളെല്ലാം ശുക്രനാണ്. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, ഈ ഭൂമിയിൽ ഒരുപാട് എനർജിയുണ്ട്. അപ്പോൾ അതെല്ലാം എപ്പോഴും ഇപ്പോൾ സപ്പോസ് ഓസ്മോസിസ്, റിവേഴ്സ് ഓസ്മോസിസ്, അല്ലെന്നിരി ഈ പറഞ്ഞ മാതിരി ഒരുപാട് ഈ കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കുന്ന മാതിരി നോർത്ത് പോളും സൗത്ത് പോളും അട്രാക്റ്റ് ചെയ്യുക, റിപ്പൽ ചെയ്യുക എന്നൊക്കെ പറയുന്ന മാതിരി നമ്മുടെ ഇവിടെ എനർജികൾക്ക് തമ്മിലൊരു അലൈൻമെൻ്റ് ഉണ്ട്. Energy has its its own path. എല്ലാം ഒരു ട്രാൻസ്മിഷനാണ്, അല്ല ട്രാൻസ്ഫോർമേഷനാണ്. അപ്പം നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ശുക്രനെ പോസിറ്റീവാക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കർമ്മം, നമ്മളൊരു ഗ്രീൻ ഇങ്ക് കൊണ്ട് വൺ ടു വൺ ടു എന്ന് നമ്മുടെ മോതിര വിരലിൽ എഴുതുക. നമുക്ക് ഒരുമാതിരി ബോൾഡ് ചെയ്ത് എഴുതാൻ പറ്റത്തക്ക രീതിയിൽ അതിനകത്ത് ഓവർ റൈറ്റ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ കറപ്പിച്ചിട്ട് ഇതാക്കാൻ നിൽക്കല്ലേ. അത്യാവശ്യം ചിലപ്പോൾ ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രീൻ ഇങ്ക് ഉള്ളതായിട്ടുള്ള ഒരു സ്കെച്ച് മാർക്കുള്ള ചെറിയ ടൈപ്പ് പെന്ന് കിട്ടും. അതുകൊണ്ട് വൺ ടു വൺ ടു അങ്ങനെ രണ്ട് പ്രാവശ്യം ഈ വൺ ടു വൺ ടു എന്ന് എഴുതുന്നത് നമുക്ക് വേണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തെ കർമ്മമായിട്ട്, അല്ല അമ്പത്തൊന്ന് ദിവസത്തെ കർമ്മം, അല്ല നൂറ്റിയെട്ട് ദിവസം ഇത് ചെയ്യാം. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നവർ മാത്രമേ ചെയ്യാവൂ. ചെയ്യുവാണെങ്കിൽ വിശ്വാസത്തോടു കൂടി ചെയ്യുക. കാരണം ഇതെല്ലാം ഒരു എനർജിയാണ്. വണ്ണെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, രണ്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. പക്ഷെ ഈ വൺ ടു വൺ ടു എന്ന് പറയുമ്പോൾ വണ്ണും ടു അപ്പം തന്നെ ത്രീ, പിന്നെ വൺ ടു, അപ്പം നാല്, ഇപ്പം എത്രയായി? സിക്സ് ആയല്ലോ. സിക്സ് എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. ഈ വണ്ണെന്ന് പറഞ്ഞാൽ അതോറിറ്റിയുടെ ഗ്രഹമാണ്. ഈ ഒരു വീട്ടിലെ അച്ഛനെയാണ് സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത്. അതേമാതിരി അഡ്മിനിസ്ട്രേഷനെ, ഈഗോയെ, പിന്നെ റോയലിറ്റി, ഇതെല്ലാം വണ്ണിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സംഭവത്തും വണ്ണ് ഫ്രണ്ടിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ നല്ല അനുകൂലമായിട്ടുള്ളൊരു സംഭവമാണ് വണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ആ വണ്ണില്ല പ്രപഞ്ചമില്ല. വണ്ണെന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അതേമാതിരി ഒരു വീട്ടിലെ അച്ഛനെ പോലും നമ്മൾ ആസ്ട്രോളജിയിലൊക്കെ കണ്ടുപിടിക്കാനാണെന്ന് വരികയല്ല. അപ്പോൾ ഇവൻ ന്യൂമറോളജിക്കകത്താന്ന് നമ്മൾ ഈ വണ്ണാണ് നോക്കുന്നത്. അപ്പോൾ വണ്ണിന് ഭയങ്കര എനർജിയുണ്ട്. അപ്പം അതുപോലെ ഈ ടു ടു എന്ന് പറഞ്ഞാൽ മൂന്നാണ്, അല്ലെങ്കിൽ ഒരു വീട്ടിലെ അമ്മയാണ്. അപ്പോൾ ഇവിടെ എനർജി ബാലൻസ് ചെയ്യാനും എടുക്കാനും അമ്മ ഈ ഒരു വണ്ണും ടൂവുമായിട്ടുള്ള ഒരു കണക്ഷൻ. അപ്പോൾ കാരണം രാജ്ഞിയാണ്, രാജകുമാരി ആണ്. വണ്ണെന്ന് പറഞ്ഞാൽ രാജാവാണ്. അപ്പോൾ രാജാവും രാജകുമാരിയും മാതിരിയുള്ള ഒരു കോമ്പിനേഷൻ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഇൻഡ്യൂഷൻ്റെ അത് ഇതെന്ന് പറഞ്ഞാൽ പല ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ തന്നെ ശുക്രനെ ശുക്രനെ പോസിറ്റീവ് ആക്കുക എന്നുള്ള അങ്ങനെ ഈ ആഡംബരം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കൊരു വീട്ടിൽ ഒരു കല്യാണം നടക്കണം, ഒരു കുട്ടി കല്യാണം നടക്കണമെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യാം. അപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുക്രനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഡംബരം എന്ന ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇങ്ങനെയൊക്കെ ഉള്ള ഇതും പിന്നെ ആക്ടിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരന്മാരെ, കലാകാരികളെ, അല്ലെന്നിൽ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട ജേർണലിസം, അങ്ങനെ ഇതുമായിട്ട് അല്ലെന്ന് വരി ഇപ്പം നമുക്കൊരു മീൻസ് ഒരു ബാറ് ബാറ് പോലും ഇങ്ങനെയുള്ള റേഡിയേഷനിൽപ്പെട്ട സംഭവങ്ങളാണ്. അത് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഈ ഈ സിക്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അനന്ത സാധ്യതകളുള്ള ഒരു സംഭവം, അല്ലെങ്കിൽ കോസ്മെറ്റിക് ഷോപ്പ്, ഇപ്പം ഇങ്ങനെയുള്ള ഈ ഈ ഒരു ഡിസ്കോ കേന്ദ്രങ്ങൾ, അങ്ങനെ ചൂത് കളിക്കുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഓരോ കോമ്പിനേഷൻസ് ആണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് എനർജിയാണ്. അപ്പോൾ ഇതിനൊക്കെ പോസിറ്റീവ് ആക്കാന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു ഗ്രഹമോ അല്ലെങ്കിൽ ഈ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് ഈ ഒരു പ്ലാനറ്റ്. അപ്പോൾ ഈ പ്ലാനറ്റ് നമ്മൾ പോസിറ്റീവായിട്ട് വരും. പ്രത്യേകിച്ച് അതേമാതിരി ഈ ശുക്രൻ കല്യാണം നടത്തുന്ന ഗ്രഹം കൂടെയാണ്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക് കല്യാണം നടക്കാനും എടുക്കാനും ഒക്കെ ഈ ശുക്രനെ പോസിറ്റീവാണ്. പ്രത്യേകിച്ച് എന്താണ് നമ്മുടെ സോഡിയാക് സൈന് ശുക്രൻ്റെ മേളിൽ കൂടെ ഗുരു പാസ് ചെയ്യുക, അല്ലെ പ്രൊബോഷൻ എന്ന് പറഞ്ഞാൽ പ്രൊബോഷന് ഗുരു കയറി കണക്റ്റ് ആവുക. ഈ ഒരു സമയത്താണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് കല്യാണം പോലും നടക്കുന്നത്. അല്ലെ ഒരു കുട്ടിക്ക് ചില ആൾക്കാർക്കാണ് ജോബ് ജോബുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെന്നിരി അതുമായിട്ട് വീട് വെക്കാനുള്ള യോഗമേ, അല്ലെന്നിരി നമ്മൾ ഈ ഇങ്ങനെ നോക്കുന്ന ആസ്ട്രോളജി പറ്റി നോക്കുമ്പോൾ വീട് വെക്കാനുള്ള യോഗം, അല്ലെന്നിരി വീട് വാങ്ങിക്കാനുള്ള യോഗം, വണ്ടി വാങ്ങിക്കാൻ പോലുമുള്ള യോഗം, ഒരു കല്യാണം നടക്കാനുള്ള യോഗം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വേറെ ഗ്രഹങ്ങളെ നോക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരു സാധാരണ ഒരാൾക്ക് അറിഞ്ഞിരിക്കാനുള്ള ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ്റെ പവറും ഈ ഇവൻ നമ്പർ സിക്സ് എന്ന് പറയുന്ന സംഭവം ന്യൂമറോളജിക്കകത്താണ്. അപ്പോൾ ഇതിനകത്തെല്ലാം ഒരുപാട് അഭേദ്യമായിട്ടുള്ള ബന്ധം ഒന്ന് ഒന്ന് ഈ സംഖ്യ സംഖ്യാശാസ്ത്രത്തിലായാലും ഈ ഇങ്കിന് പോലും ഈ ഗ്രീൻ ഇങ്കെന്ന് പറയാൻ പോലും ഗ്രീനൊക്കെ എന്ന് ഒരുപാട് എനർജിയുണ്ട്. പ്രത്യേകിച്ച് എന്നാൽ ഇത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഫൈവുമായിട്ട് ബന്ധപ്പെട്ടതാ. എന്നാലും ഫൈവ് കഴിഞ്ഞ് സിക്സ്, ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർക്കുറിയാണ്, ബുധനാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ ഒരു എനർജി. അപ്പോൾ ആ അതിനാണ് നമ്മൾ ഈ ഗ്രീൻ കളറ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പോസിറ്റിവിറ്റിയാണ്. അതും ഈ പ്ലാനറ്റുകൾ തമ്മിൽ പോലും കണക്ടിവിറ്റി അടുത്തടുത്ത് ഒരു നല്ല ഒരു ഇതാണ്. നമ്മളിപ്പോൾ ഒരാളെ സപ്പോസ് ഒരാളെ നമ്പർ നോക്കാനോ ഒരു എന്താ പറയുന്ന ഒരു ഇത് ഒരു ഏതെങ്കിലും ഒരു സപ്പോസ് ന്യൂമറോളജിയിൽ ഒരാളെ എന്തെങ്കിലും കണ്ടുപിടിക്കണമല്ലോ, അല്ലെങ്കിൽ ഒരു ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യണം, അല്ലെ നെയിം ശരിയാക്കുക. അപ്പോൾ നമ്മളൊക്കെ ഈ അഞ്ചിനും ആറിനും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു കണക്ടിവിറ്റി ഇതിനും ഇൻറ്റേർണലി ഉണ്ടെന്നുള്ള അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ലേഡീസിനൊക്കെ ആണെന്ന് വരി അവർക്ക് മെൻസ്ട്രേഷനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ടൈമിനൊന്നും പ്രശ്നമില്ല, ഏത് ദിവസവും ചെയ്യാം. പ്രത്യേകിച്ച് ഇതൊരു സമയത്ത് നമുക്കൊന്ന് കുളിച്ച് വൃത്തിയായിട്ട് വന്ന സമയത്ത് നമ്മളിങ്ങനെ കയ്യിലൊന്ന് എഴുതി ഇട്ട് കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകുമ്പോൾ പൊക്കോട്ടെ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെയ്ത് ഏകദേശം ഒരു നൂറ്റിയെട്ട് ദിവസത്തോളം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഉയർച്ചയെന്ന് പറഞ്ഞാൽ അതും കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണം വേറൊരു കാര്യം കൂടെ ചെയ്യാം. നിങ്ങൾ വേണമെന്ന് വരില്ല, വെറുതെ ഗൂഗിളിനകത്ത് ഒന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ മതി. ഈ ശുക്രനെ പോസിറ്റീവാണ്. കാരണം ശുക്രൻ്റെ മൂലമന്ത്രം എന്ന് പറഞ്ഞിട്ട് വീനസ്, the മൂലമന്ത്രം ഓഫ് വീനസ്, അല്ലെ ശുക്രനെന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒറ്റ ലൈനേ ഉള്ളൂ. ഇതും വേണമെന്നൊരു ഈ കൂട്ടത്തിൽ വേണമെന്നൊരു ജപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ശുക്രനെന്ന് പറഞ്ഞാൽ സമ്പത്താണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് അനുകൂലമായിട്ട് വരാനുള്ള, അപ്പോൾ അത് നോക്കുക, ഒരു ഒരു നിങ്ങൾക്ക് ഇവിടെ ഒരു രൂപയുടെ ചിലവില്ല എന്നുള്ളതാണ് വിശ്വ വിശ്വസിക്കേണ്ടത്. മെയിൻ നിങ്ങൾക്ക് വിശ്വാസമാണ് വേണ്ടുന്നത്. കാരണം ഈ ഒരുപാട് എനർജി എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി അപ്പോൾ എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ നമ്മളൊരു അഫർമേഷൻ മാതിരി ഈ ഇങ്ങനൊരു സംഭവം നോക്കേ, ഇങ്ങനെ നമുക്ക് ഇത് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തു, അല്ലെങ്കിൽ ഇത് നമ്മൾ ചെയ്യുന്നു, അല്ല ഇത് സംഭവിക്കുന്നതായിട്ടും നമുക്ക് അപ്പോൾ ഒരുപാട് പൈസ വരുന്നതായിട്ടും, അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊരു എന്താ പറയുക, നമ്മളൊന്ന് ആഗ്രഹിക്കുക, ഡ്രീം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു അഫർമേഷൻ മാതിരി. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് തന്നെ പ്രകൃതി നമുക്ക് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആകും. പിന്നെ അത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും. നമ്മളത് തിരിച്ച് അല്ല ഈ ഒരു പ്രകൃതി നമുക്ക് ഒത്തിരി ഇങ്ങനെ പൈസ കിട്ടി, ഞാൻ ഈ ഒരു കർമ്മം ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിനും പൈസ വരുന്നതായിട്ടുള്ള രീതിയിലൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് ഡ്രീം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി പ്രൊഡക്ടിവിറ്റിയും കൂടും. അപ്പോൾ ഒരു എനർജി, അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സംഭവം, for every action there is an equal and opposite reaction എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡും ഇതെല്ലാം ഈ ഒരു അഫർമേഷനും ഈ കോമ്പിനേഷൻ്റെ ഒന്ന് വർക്കാകുമ്പോഴത്തെ നമുക്കൊരു വളരെ വളരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കത്തില്ല. ഈ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെറിയ കർമ്മമാണെങ്കിലും ഇതിനകത്തൊക്കെ അനന്ത സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു പൊട്ടൻഷ്യൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് വേണം ഈ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഇതിന് പ്രയോജനം ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഇത് ചെയ്തിട്ട് പ്രയോജനം ഉണ്ടെന്നൊരു നൂറ് ശതമാനത്തിനകത്ത് കമൻറ്റ് ചെയ്യുക. ഒരു കാരണവശാലും ഇത് ഇതിന് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം വരാതിരിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെന്നൊരു കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.